നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലിയുടെ അതിഥിയായി സൂപ്പർ സ്റ്റാർ rajinikanth എത്തിയിരുന്നു. യൂസഫ് അലിയുടെ അബുദാബിയിലെ വസതിയിലാണ് rajinikanth അതിഥിയായി എത്തിയത്. യൂസഫ് അലിയുടെ ബിസിനസ് ആസ്ഥാനവും രജനി സന്ദർശിച്ചു. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ഗ്ലോബൽ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് rajinikanth ആദ്യം എത്തിയത്. അവിടെ നിന്നും റോൾസ് റോയ്സിൽ ഡ്രൈവ് ചെയ്താണ് യൂസഫ് അലി അദ്ദേഹം തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. യൂസഫ് അലിയുടെ വീട്ടിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് rajinikanth മടങ്ങിയത്. രജനിയുടെയും യൂസഫ് അലിയുടെയും കാർ യാത്രയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രജനീകാന്തിനെ അരികിലിരുത്തി റോൾ റോയ്സ് കാർ ഡ്രൈവ് ചെയ്യുന്ന യൂസഫ് അലിയാണ് വീഡിയോയിലുള്ളത്. വേട്ടയ്യനാണ് രജനീകാന്തിന്റെ അടുത്ത ചിത്രം. ഡി ജെ ജ്ഞാനവേലാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന എന്റർടൈനർ വിഭാഗത്തിലുള്ള ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, മഞ്ജു വാര്യർ, ദുഷാര വിജയൻ, കിഷോർ, ഋതിക സിംഗ്, ജി എസ് സുന്ദർ, രോഹിണി റാവെ, രമേശ് രമേശ് തിലക്, രക്ഷൻ തുടങ്ങി വമ്പൻ താരനിര സിനിമയുടെ ഭാഗമാണ്. അതേസമയം തമിഴകത്ത് റീ റിലീസുകളുടെ കാലമാണ്. അടുത്തിടെ വിജയുടെ ഗില്ലി വീണ്ടും തിയേറ്ററുകളിലെത്തി വമ്പൻ വിജയമായി റെക്കോർഡിട്ടിരുന്നു. രജനീകാന്തിന്റെ ഒരു വമ്പൻ ഹിറ്റ് ചിത്രം വീണ്ടും എത്തുകയാണ്. രജനീകാന്തിന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായ പടയപ്പയാണ് വീണ്ടും റിലീസ് ചെയ്യുന്നത്. കെ എസ് രവികുമാറിന്റെ സംവിധാനത്തിലുള്ള ചിത്രമായിരുന്നു rajinikanth നായകനായ ഹിറ്റായ പടയപ്പ. ശിവജി ഗണേശനും രമ്യ കൃഷ്ണനും ഒപ്പം ചിത്രത്തിൽ സൗന്ദര്യയും പ്രധാന വേഷത്തിൽ ഉണ്ടായിരുന്നു. ഛായാഗ്രഹണം എസ് മൂർത്തി പ്രസാദായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ പടയപ്പ അൻപത് കോടി രൂപയോളം അന്ന് നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ടെലിവിഷനിലും പടയപ്പ വലിയ ഹിറ്റായിരുന്നു. ശിവാജി ഗണേശൻ ധർമ്മലിംഗമായി rajinikanth ചിത്രത്തിൽ പടയപ്പയായും നീലാംബരി എന്ന ഒരു കഥാപാത്രമായി രമ്യ കൃഷ്ണനും വേഷമിട്ടു. സംഗീതം എ ആർ റഹ്മാനായിരുന്നു. എന്നാൽ സംവിധായകൻ lokesh കനകരാജിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ rajinikanth നായകനായതിനാലും ആവേശത്തിലാണ് ആരാധകർ. കൂലി എന്നാണ് rajinikanth നായകനാകുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രജനീകാന്തിന്റെ നായകനാകുന്ന കൂലിയുടെ അപ്ഡേറ്റും സിനിമ ആരാധകർ അടുത്തിടെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ബോളിവുഡ് നടൻ രൺവീർ സിംഗിന് സിംഗിനെ ചിത്രത്തിലേക്ക് lokesh പരിഗണിക്കുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.